ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നേന്ത്രക്കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മൂന്ന് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്തിട്ടിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കലർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേന്ത്രക്കായ കട്ട് ചെയ്യാം. രണ്ടറ്റങ്ങളും കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പൊന്തി നിൽക്കുന്ന ഭാഗങ്ങളായിട്ടുള്ളതില്ലേ, അത് നമുക്ക് ചെത്തിക്കളയാം കേട്ടോ. തൊലി കളയണില്ല പൂർണ്ണമായിട്ട്, ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചീത്ത തൊലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കളയാവുന്നതാണ്. എന്നിട്ട് നാലായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് മഞ്ഞൾപ്പൊടി കലർത്തിയിട്ടുള്ള വെള്ളത്തിനകത്തേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം നേന്ത്രക്കായ വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് അതിനകത്ത് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, നേന്ത്രക്കായ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് നേന്ത്രക്കായ വേവിക്കാൻ വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മൂടി വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ സവാളയാണ്, അത് ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നേന്ത്രക്കായ തുറന്ന് നോക്കണം കേട്ടോ, അടിയിൽ പിടിക്കാണ്ട് വെള്ളം വറ്റണുണ്ടോ എന്ന് നോക്കണം. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. തന്നെ വെന്ത് കിട്ടണ കാരണമാണ്. ഇനി ഒരു പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൊടിച്ചിട്ടില്ല, ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചീനച്ചട്ടി നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ചതച്ച വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല. നമ്മൾ ഓൾറെഡി കായ വേവിക്കാൻ വെച്ചപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാട്ടാം കേട്ടോ. നന്നായി വാടി വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പൊടിഞ്ഞിട്ടില്ല, ഇതുപോലത്തെ ക്രഷ് ചെയ്തിട്ടുള്ളൂ വെറുതെ കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കായയുടെ വെള്ളം വറ്റി തീർന്നപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ കായ വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. അതിനുശേഷം തുറന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം, സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നേന്ത്രക്കായ മെഴുക്കുപുരട്ടി കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.